നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന് മൂന്നാഴ്ചത്തെ ഇടക്കാല ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. ജാമ്യത്തിലിറങ്ങി മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ഡൽഹി സെക്രട്ടേറിയറ്റിലോ പോകരുതെന്നും ഔദ്യോഗിക ഫയലുകളിൽ ഒപ്പുവെക്കരുതെന്നും അടക്കം നിരവധി കർശന വ്യവസ്ഥകളോടെയാണ് ജാമ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം പൂർത്തിയാക്കി ജൂൺ 2-ന് രാവിലെ തിഹാർ ജയിലിൽ കേജ്രിവാൾ തിരിച്ചെത്തണമെന്നും ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് നിർദ്ദേശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവെന്ന് പരിഗണിച്ചാണ് പ്രചാരണത്തിനായി ഇടക്കാല ജാമ്യം നൽകിയത്. സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചതോടെ ഇന്നലെ വൈകിട്ട് അരവിന്ദ് കേജ്രിവാൾ തിഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. 25-ന് വോട്ടെടുപ്പ് നടക്കുന്ന ഡൽഹിയിലെ 7 മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രചാരണത്തിനിറങ്ങാൻ ഇതോടെ കേജ്രിവാളിന് കഴിയും. എന്നാൽ കേസുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകൾ ഇറക്കുന്നതിനോ പ്രചാരണം നടത്തുന്നതിനോ മുഖ്യമന്ത്രിക്ക് അനുവാദമില്ല. സുപ്രീം കോടതി വിധിയെ വിജയമായി ആപ്പ് നേതൃത്വം പറയുമ്പോഴും അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുമായി ഭരണത്തിലേറിയ പാർട്ടിക്ക് കേജ്രിവാളിന്റെയും മറ്റ് ആപ്പ് നേതാക്കളുടെയും ജയിൽവാസം വലിയ തിരിച്ചടിയാണ് ഡൽഹിയിലുണ്ടാക്കിയത്. മദ്യനയ അഴിമതിയിലെ കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റത്തിന് മാർച്ച് 21 മുതൽ 50 ദിവസത്തിലേറെയായി കേജ്രിവാൾ ജയിലിലായിരുന്നു. ഇതേ കേസിൽ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ മാസങ്ങളായി ജയിലിലാണ്. അതിനിടെ മദ്യനയ അഴിമതി കേസിൽ കേജ്രിവാൾ അടക്കമുള്ള പ്രതികൾക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്നലെ വിചാരണ കോടതിയിൽ അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഉത്തരവിലെ പ്രധാന വ്യവസ്ഥകൾ ഇങ്ങനെ: മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ഡൽഹി സെക്രട്ടേറിയറ്റിലോ പ്രവേശിക്കരുത്. മുഖ്യമന്ത്രിയുടെ ഒപ്പോടുകൂടി മാത്രം അന്തിമ തീരുമാനമെടുക്കാൻ ലഫ്റ്റനന്റ് ഗവർണർക്ക് മുന്നിലെത്തേണ്ട ഫയലുകളിൽ ഒപ്പിടാം. മറ്റൊരു ഫയലിലും ഒപ്പുവെക്കരുത്. ഭരണപരമായ തീരുമാനങ്ങൾ എടുക്കാനാകില്ല. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഒന്നും പ്രതികരിക്കാൻ പാടില്ല. കേസിലെ സാക്ഷികളെയോ കേസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഔദ്യോഗിക രേഖകളോ കാണാൻ പാടില്ല. ജൂൺ 2-ന് തിഹാർ ജയിലിൽ കീഴടങ്ങണം. ജാമ്യത്തുകയായി 50,000 രൂപയും ഒരു ആൾ ജാമ്യവും ജയിൽ സൂപ്രണ്ടിന് മുന്നിൽ ഹാജരാക്കണം. News desk Janmabhumi.